Arjun Mattannur, good evening. എവിടെയായി പര്യടനം?
Sujaya, ഇപ്പോൾ എടക്കര പഞ്ചായത്തിലെ പര്യടനം അവസാനിച്ച ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. അല്പസമയത്തിനകം ഏതാണ്ട് ഒരു 5:30 കൂടി കരുളായി പഞ്ചായത്തിലേക്ക് അദ്ദേഹം എത്തും. ഞാൻ നിൽക്കുന്നത് കരുളായി പഞ്ചായത്തിലാണ്. ഈ കരുളായി പഞ്ചായത്തിലേക്ക് അദ്ദേഹം 5:30 എത്തുമെന്നാണ് ഇപ്പോൾ നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് വന്യമൃഗശല്യമടക്കം രൂക്ഷമായ ഒരു മേഖലയിലൂടെയാണ് അദ്ദേഹം പ്രചരണം നടത്തിയത്. അതായത് ഏതാണ്ട് ഒരു വർഷം മുൻപ് അവിടെ ഒരു കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിച്ചിരുന്നു. അത്തരത്തിൽ ആ കൊല്ലപ്പെട്ട മേഖലയിലടക്കം അദ്ദേഹം എത്തി വലിയ തോതിലുള്ള പ്രചാരണം നടത്തുന്നുണ്ട് സർക്കാരിനെതിരെ. അതിനുശേഷം ഇന്നിപ്പോൾ അല്പസമയത്തിനകം ഏതാണ്ട് 5:30 കൂടി അദ്ദേഹം കരുളായി പഞ്ചായത്തിലേക്ക് എത്തും. ഇന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയായിരിക്കും രാത്രി അതിന് പര്യടനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. രാവിലെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. വാഹന പ്രചരണമാണ് അദ്ദേഹം നടത്തുന്നത്. പരമാവധി ഇടങ്ങളിലേക്ക് എത്തി പരമാവധി വോട്ടർമാരെ കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നിരവധി ഇരുചക്ര വാഹനത്തിലും നിരവധി പ്രവർത്തകർ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ സംഘം ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാക്കാനും കഴിയും.
ഓക്കെ, ഇനിയിപ്പോൾ ഒരു 5:30 കൂടി ആയിരിക്കും കരുളായി പഞ്ചായത്തിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് എത്തിച്ചേരുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് എത്താം. Thank you Arjun Mattannur.